നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തവനൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ അംഗങ്ങൾക്ക് ജീവനക്കാർ യാത്രയയപ്പ് നൽകി. ജീവനക്കാരുടെ സ്നേഹോപഹാരം പഞ്ചായത്ത് secretary T Abdul Saleem panchayat president C P നസീറയ്ക്ക് കൈമാറി. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
തവനൂരിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ അംഗങ്ങൾക്ക് ജീവനക്കാർ യാത്രയയപ്പ് നൽകി. വികസന പദ്ധതി നിർവഹണങ്ങളിൽ ജീവനക്കാർക്കൊപ്പം നിന്നതിന്റെ ആദരവിന്റെ ഭാഗമായാണ് പരിപാടി നടന്നത്. പഞ്ചായത്ത് ജീവനക്കാരും ഘടക സ്ഥാപനങ്ങളിലെ നിർവഹണ ഉദ്യോഗസ്ഥരും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജീവനക്കാരുടെ സ്നേഹോപഹാരം പഞ്ചായത്ത് secretary T Abdul Saleem panchayat president C P നസീറയ്ക്ക് നൽകി.
തന്നതിൽ മറക്കാനാവാത്ത, കാരണം വെച്ചാൽ ജീവിതത്തിൽ എന്നും മനസ്സിൽ നിൽക്കുന്ന, അത് ഈ ഫോട്ടോ കാണുമ്പോൾ പോലും ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ഓർമ്മ, നമുക്കറിയാലോ വീട്ടിൽ നമ്മൾ എവിടെയാണ് അത് കൊണ്ടുവെക്കുക എന്നുള്ളത്. അപ്പൊ നല്ലൊരു ഓർമ്മ ഞങ്ങൾക്ക് തന്നതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതിൽ കുറേ പുതുമുഖങ്ങളുണ്ട്. കാരണം ആറു മാസത്തിനുള്ളിൽ മാറി വന്ന സ്റ്റാഫും അതുപോലെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ നേരിട്ടൊന്നും പരിചയമില്ലാത്ത ആളുകളുണ്ട്.
Vice president T V Sivadas, K Lisha, P S Dhanalakshmi, A P Vimal, M Balakrishnan, A Abdulla, V M Saji, P Surendran, Rajesh Prashanthil എന്നിവർ സംസാരിച്ചു.
ഉദ്യോഗസ്ഥന്മാരെയായാലും പഞ്ചായത്തിന്റെയൊക്കെ നാട്ടുകാരാണ്, ജനങ്ങളാണ് ഏറ്റവും വലിയ നമ്മുടെ ആ- ആരെയാണോ സേവകനായി മാറേണ്ടത്, ജനങ്ങളോടുള്ള സേവനം തന്നെയാണ് ഏറ്റവും വലുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരെയാണ് അവരെയാണ് നമ്മൾ എപ്പോഴും മുന്നിൽ കാണേണ്ടത്. അത് കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനം. അതിന്റെ ഭാഗമായിട്ട് ചില നടപടികളും പ്രയാസങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഇതിനൊപ്പം നിന്ന സഹപ്രവർത്തകരാണ് കൂടെ നിന്നിട്ട് എന്നെ സഹായിച്ചതും ഇവരോ ഇവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒപ്പം നിന്നവരാണ്. എന്തായാലും ശരി, തുടർന്നും അടുത്ത ഭരണസമിതിയിലും ഇവരെപ്പോലുള്ള ജനപ്രതിനിധികളും ഇതിലുള്ള ജനപ്രതിനിധികളും ഉണ്ടാവട്ടെ എന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.